നമ്മൾ മലയാളികൾക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് ചോറ്. ഒരു നേരമെങ്കിലും ചോറ് കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഒരു ശരാശരി മലയാളി. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഭക്ഷണമാണെങ്കിലും ശരീരഭാരം കുറക്കാൻ ആഗ്രഹിക്കുന്നവരും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂടുതലുള്ളവരും അരിഭക്ഷണങ്ങൾ ഒഴിവാക്കാറാണ് പതിവ്. അന്നജം കൂടുതൽ അടങ്ങിയതിനാൽ മിതമായി കഴിച്ചില്ലെങ്കിൽ ഡയറ്റ് നോക്കുന്നവർക്കും അരി ഒരു വില്ലനായി മാറും. മിക്ക ഫിറ്റ്നസ് ഡയറ്റ് ട്രെൻഡുകളിലും അരിക്കു പകരം നാരുകളും പ്രോട്ടീനും അടങ്ങിയ കിനോവ അല്ലെങ്കിൽ ഓട്സ് ആവും ഉൾപ്പെടുത്തുക. എന്നാൽ അരിഭക്ഷണങ്ങൾ ശരിയായ സമയത്ത് കഴിച്ചാൽ ആരോഗ്യകരമാണ്. ചോറ് ഉച്ചഭക്ഷണമായി കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അരിയിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ ബിയുടെ അളവ് തലച്ചോറിൻ്റെ പ്രവർത്തനത്തിന് ഏറെ സഹായിക്കുന്ന ഒന്നാണ്. കലോറി വളരെ കുറവായതിനാൽ തന്നെ ശരീരഭാരം കുറക്കാനും വയർ നിറഞ്ഞതായി തോന്നിക്കാനും ചോറ് കഴിക്കുന്നതിലൂടെ സാധിക്കും. വൈറ്റ് rice ആണ് കൂടുതൽ ആളുകളും കഴിക്കുന്നത്. എന്നാൽ തുടർച്ചയായി വൈറ്റ് rice ഉപയോഗിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂടാൻ കാരണമാകുമെന്ന് പഠനങ്ങളുണ്ട്. എന്നാൽ ബ്രൗൺ rice അല്ലെങ്കിൽ റെഡ് റൈസിൽ ധാരാളം പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ബ്രൗൺ റൈസിലും റെഡ് റൈസിലും മുഴുധാന്യങ്ങൾ ആയതിനാൽ തന്നെ ധാരാളം നാരുകൾ, വൈറ്റമിനുകൾ, ധാതുക്കൾ ഇവയെല്ലാമുണ്ട്. പതിവായി ഇത് കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. എന്നാൽ അത്താഴത്തിന് ചോറ് പരമാവധി ഒഴിവാക്കുന്നതാണ് നല്ലതെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. കാരണം ഇവ വളരെ പെട്ടെന്ന് ദഹിക്കുകയും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഉയരാൻ കാരണമാവുകയും ചെയ്യും. രാത്രി ചോറുണ്ണുന്നത് കൊണ്ട് ശരീരം പോഷകങ്ങളെ ആഗിരണം ചെയ്യില്ല. ഇതുമൂലം അടുത്ത ദിവസം രാവിലെ വിശക്കുകയും ശരീരം പട്ടിണി കിടന്ന അവസ്ഥയിലാവുകയും ചെയ്യും. ശരീരഭാരം കുറക്കാനും പ്രമേഹ നിയന്ത്രണത്തിനും ചോറ് എങ്ങനെ കഴിക്കുന്നതാണ് നല്ലതെന്ന് നമുക്ക് നോക്കാം. ദിവസവും ഒരു കപ്പ് ചോറ് മാത്രം കഴിക്കാൻ ശ്രദ്ധിക്കുക. അരിഭക്ഷണങ്ങൾ പാചകം ചെയ്യുന്ന രീതിയും പ്രധാനമാണ്. വേവിച്ചതോ ആവിയിൽ പുഴുങ്ങിയതോ ആയ അരി ആഹാരങ്ങൾ കഴിക്കുക. അരി വറുത്ത് കഴിക്കുന്നത് ഒഴിവാക്കുക. ചോറ് തയ്യാറാക്കുമ്പോൾ ധാരാളം വെള്ളത്തിൽ അരി വേവിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ സ്റ്റാർച്ച് പോകും. അധികമുള്ള വെള്ളം ഊറ്റിക്കളയുകയും ചെയ്യുക. ചോറിനൊപ്പം അതേ അളവിൽ തന്നെ പച്ചക്കറികളും പരിപ്പും സാലഡും കഴിക്കാവുന്നതാണ്. പോഷകസമ്പുഷ്ടമായ സമീകൃത ഭക്ഷണങ്ങൾ ശീലമാക്കുക. ചോറിനൊപ്പം നാരുകൾ ധാരാളം അടങ്ങിയ പച്ചക്കറികളും പ്രോട്ടീൻ അടങ്ങിയ പനീർ, മുട്ട എന്നിവയും കഴിക്കണം. ഇത് ഏറെ നേരം വയർ നിറഞ്ഞ തോന്നൽ ഉണ്ടാക്കും. ഇടയ്ക്കിടെ ലഘുഭക്ഷണം കഴിക്കുന്നതും ഇതുമൂലം ഒഴിവാക്കാനാവും. സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവരും അരിഭക്ഷണങ്ങൾ ഒഴിവാക്കാൻ ഡോക്ടർമാരുടെ നിർദ്ദേശമുള്ളവരും ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് നിർബന്ധമായും അവരുടെ ഡോക്ടർമാരുടെ അഭിപ്രായം തേടേണ്ടതാണ്. ആരോഗ്യപരമായ അറിവുകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.